നമസ്കാരം. വയനാട് ദുരന്ത ഭൂമിയിൽ വൈകിയെത്തിയ നരേന്ദ്രമോദി ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള, ബി ജെ പിക്ക് വലിയ ഹൈപ്പ് സമ്മാനിക്കുന്ന രീതിയിലുള്ള സഹായ വാഗ്ദാനങ്ങൾ നൽകി ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് മടങ്ങുമെന്നാണ് ബി ജെ പി പോലും വിചാരിച്ചത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? നരേന്ദ്രമോദി ദുരന്ത ഭൂമിയിലെത്തി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ദുരിതബാധിതരെയൊക്കെ കണ്ടു, അവരുമായി സംസാരിച്ചു, ആശയവിനിമയം നടത്തി. അതിനുശേഷം അവലോകന യോഗത്തിൽ അദ്ദേഹം ഇതൊരു ദേശീയ ദുരന്തമായി പോലും പ്രഖ്യാപിച്ചില്ല എന്നത് മാത്രമല്ല, വയനാടിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് പോലും പ്രഖ്യാപിക്കാതെ മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. നരേന്ദ്രമോദി ദുരിതാശ്വാസ ക്യാമ്പിൽ പോയി ദുരിതബാധിതരോട് സംസാരിക്കുന്നതും ഒപ്പം തലോടുന്നതുമൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു, ഈ ദുരന്ത മേഖലയിലുള്ള അല്ലെങ്കിൽ ദുരിതത്തിൽപ്പെട്ട ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ വേദന പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി വളരെ വ്യക്തമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മനസ്സിലാക്കണമെന്ന നിർബന്ധ ബുദ്ധിയുടെ ഭാഗമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്ത ഭൂമിയിലേക്ക് നേരിട്ട് പ്രധാനമന്ത്രിയെ കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ടായത്. ഒരു ദുരന്തം സംഭവിച്ച് പന്ത്രണ്ടാം ദിവസം ഒരു പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറാകുമ്പോൾ വയനാടിൽ സംഭവിച്ചിട്ടുള്ള രാജ്യത്തിലെ ഏറ്റവും വലിയ ഈ ദുരന്തത്തെപ്പറ്റി അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ നമ്മളുടെ കേരള മുഖ്യമന്ത്രിക്ക് മനസ്സിലായി എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി വലിയ തോതിൽ ശബ്ദമുയർത്തി പാർലമെന്റിൽ ഒച്ചയെടുത്തതിൻ്റെ ഫലമാണ് പന്ത്രണ്ടാം ദിവസമെങ്കിലും നരേന്ദ്രമോദി ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പോലും തയ്യാറായത്. ഇങ്ങോട്ടേക്ക് എത്തിയ ശേഷം എന്ത് ഗുണമാണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഒരു ഗുണവും ഉണ്ടായില്ല. സർക്കാരിനെ സംബന്ധിച്ച് ഇങ്ങോട്ടേക്ക് മോദി വന്നതിൻ്റെ അധിക ചിലവുകൾ കൂടി സംസ്ഥാനം വഹിക്കേണ്ട ഒരവസ്ഥയിലായി എന്ന് മാത്രം. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിലേക്കാണ് വന്നത്. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിൽ വന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തൊക്കെയോ മാജിക് കാണിക്കും എന്ന് പ്രവചിച്ച മാധ്യമങ്ങളും സത്യത്തിൽ ഇളിഭ്യരായി നിൽക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി സത്യത്തിൽ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവാണോ എന്ന് പോലും തോന്നിപ്പോയ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇങ്ങനൊരു സംഭവമുണ്ടായി. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് രണ്ടാം ദിനം ദുരന്ത ഭൂമിയിലേക്ക് ഓടിയെത്താൻ കഴിഞ്ഞുവെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അതിന് കഴിഞ്ഞില്ല എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. കേരള മുഖ്യമന്ത്രിയും ഇന്ത്യൻ പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് ഈ ദുരന്തത്തെ നേരിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നുകൊണ്ട് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനും അതിജീവിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ദാ ഇങ്ങനെ ഒരു വലിയ ഒരു ആശ്വാസത്തിൻ്റെ വൻമതിലായി നിലകൊള്ളുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെ പാർലമെന്റിൽ ഉന്നയിച്ചുകൊണ്ട് വയനാടിന് വേണ്ടി എല്ലാ സഹായ വാഗ്ദാനങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നണിയും നിലകൊള്ളുകയാണ് ഒരു വലിയ വൻമതിലായി തന്നെ. നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് മടങ്ങിയത്. എന്നാൽ പ്രധാനമന്ത്രി എന്താണ് പ്രഖ്യാപിച്ചത്? പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചില്ല, വെറും പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി മടങ്ങിപ്പോയി. ഒപ്പം ഗുജറാത്തിൽ അണക്കെട്ട് പൊട്ടിയ കഥയും ആ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ആയിരത്തി അഞ്ഞൂറിലധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ട കഥയും ആ സമയത്ത് ആറുമാസം താൻ അവിടെ ഈ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം ഒരു സെൽഫ് ബൂസ്റ്റിംഗ് നടത്തി മടങ്ങുന്ന നരേന്ദ്രമോദിയെയാണ് നമ്മളൊക്കെ കണ്ടത്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, രാജ്യത്തിൻ്റെ വിങ്ങലായി കണ്ണീരായി വയനാട് മാറുമ്പോൾ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് കഴിയാതെ പോകുന്നത്? ഇത്രയധികം ജീവനുകൾ, നാനൂറിന് മുകളിൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. മൂന്ന് ഗ്രാമങ്ങൾ ഇല്ലാതായിരിക്കുന്നു. ഇനിയും മണ്ണിനടിയിൽ നിരവധി ആളുകളാണുള്ളത്. എന്നിട്ടും ഇതൊരു ദേശീയ ദുരന്തമായി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് തോന്നുന്നില്ലെങ്കിൽ ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ എങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാർ തുടക്കം മുതൽ തന്നെ വയനാടിന് അനുകൂലമായ ഒരു സമീപനമല്ല സ്വീകരിച്ചിട്ട് വന്ന് വന്നിട്ടുള്ളത്. അത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായതുകൊണ്ടാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. തുടക്കം മുതൽ തന്നെ അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ചില വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രതികരണങ്ങൾ, അതായത് Geological Survey of India red alert പ്രഖ്യാപിച്ചിരുന്നുവെന്ന പച്ചക്കള്ളം, രണ്ടാമത് ഭൂപേന്ദ്ര യാദവ് നടത്തിയ, അതായത് കേന്ദ്ര വനംവകുപ്പ് മന്ത്രി നടത്തിയ വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണം, അതായത് പ്രളയ മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെന്നും അനധികൃത ഖനനം അവിടെ നടക്കുന്നതുകൊണ്ടും അനധികൃത കുടിയേറ്റക്കാർ അവിടെ ഉള്ളത് കൊണ്ടുമൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് തുടങ്ങി എത്ര പച്ചക്കള്ളങ്ങളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വാരി വിതറുന്ന സാഹചര്യമുണ്ടായത്. മാത്രമാണോ, രാജ്യസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസ് അതിശക്തമായ ശബ്ദമുയർത്തിയത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നമ്മുടെ ലോകസഭയ്ക്കകത്തും ശബ്ദമുയർത്തുന്ന സാഹചര്യം കണ്ടു. പാർലമെന്റിൽ ശബ്ദങ്ങൾ ഉയർന്ന ഉയർന്നപ്പോൾ കേരളത്തിനൊപ്പം നിൽക്കേണ്ട സുരേഷ് ഗോപി കേരളത്തിനൊപ്പം നിൽക്കാതെ കേന്ദ്രമന്ത്രിമാർക്കൊപ്പം കേന്ദ്രമന്ത്രിമാർ പറഞ്ഞ പച്ചക്കള്ളത്തിന് കുടചൂടി നിൽക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര മന്ത്രിമാർക്കും കേന്ദ്ര സഹമന്ത്രിമാർക്കും ഒന്നും ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വരെ വന്ന് ഈ വാഗ്ദാനങ്ങൾ നൽകി പോകാനായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു ഇന്നലെ ഇങ്ങനെ ഇവിടം വരെ വന്നു പോയത് എന്ന് പോലും ചോദിക്കുന്ന ബി ജെ പിക്കാർ വരെയുണ്ട്. ബി ജെ പിക്കാർ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഒരു പരുവത്തിലായി. പ്രധാനമന്ത്രി എപ്പോഴാണ് ഈ നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സുരേന്ദ്രനൊക്കെ, ബി ജെ പി അധ്യക്ഷനൊക്കെ കിടന്ന് ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകി ഒരു പരുവായിട്ടുണ്ട്.
അതിനുള്ള സമയമാവുന്നല്ലേ ഉള്ളൂ. നമ്മളിപ്പോ ദുരിത ആ, ബാധിത മേഖലകളിൽ ആളുകളെ പുനരധിവസിപ്പിക്കാനല്ലല്ലോ ഇപ്പൊ ശ്രമിച്ചത്. ഇപ്പൊ നമ്മൾ ശ്രമിച്ചത് എന്താണ്? അവിടെ ഉള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ്, അല്ലാതെ റെസ്ക്യൂ ഓപ്പറേഷനാണ് അധികവും നമ്മളിപ്പോ ശ്രമിച്ചിരിക്കുന്നത്. ഇനി വേണം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അങ്ങനെ ആവുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരം കോടി മൂവായിരം കോടി എന്ന് പറയുന്നതാണ് ശരിയല്ലാത്ത കാര്യം.
ഉടൻ പ്രഖ്യാപിക്കുമോ എന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഉടൻ പ്രഖ്യാപിക്കുമോ എന്ന് പോലും പറയാൻ കഴിയാതെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും ബബ്ബബ്ബ അടിക്കുന്ന കാഴ്ച ഇന്നലെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടു.
കേന്ദ്രമായിട്ടുള്ള സാമ്പത്തിക സഹായത്തിന്റെ മറ്റു സാധ്യതയുണ്ടോ?
അല്ല, അതൊന്നും പറയാനൊക്കത്തില്ല, അതൊന്നും പറയാനൊക്കത്തില്ല.
കേവലം ഇത്തരത്തിൽ ഒരു സമീപനം കേരളത്തിനോട് കേന്ദ്രം കാണിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും കേരളത്തിനോട് കാണിക്കുന്ന അവഗണന, വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ചില മോദി സർക്കാരിൻ്റെ വ്യാമോഹ വലയങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഈ ദുരന്ത ഭൂമിയിലും കാണാൻ സാധിച്ചത്. തികഞ്ഞ അവഗണന. ഇതിനു മുമ്പും കേരളത്തിൽ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ പോലും ആ ദുരന്തത്തിൽ പോലും കേന്ദ്ര സർക്കാരിന് ഒരു എങ്ങനെ തണലായി താങ്ങായി നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അമ്പേ പരാജയം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. കേന്ദ്ര ബഡ്ജറ്റിൽ പോലും ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന പ്രളയത്തെ കാണാതെ പോവുകയാണ്. പ്രളയത്തിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്, കേരളത്തിലെ മലയാളികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്, കേരളത്തിൽ വരുന്ന ആളുകൾക്ക് ഈ ഇത്തരത്തിൽ പ്രളയവുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുന്നതൊന്നും കേന്ദ്രത്തെ സംബന്ധിച്ച് അത്ര വലിയ കാര്യമൊന്നുമല്ല. കാരണം കേരളം ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇന്ത്യ മുന്നണിയിലെ ഒരു ഒരു സഖ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഇത്തരം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായാൽ നമ്മുടെ നരേന്ദ്രമോദിയുടെ ചെവിക്കകത്തേക്ക് കയറുന്നില്ല. അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ അവർക്ക് ഇത്തിരി മടിയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരള മുഖ്യമന്ത്രി കാണിക്കുന്ന കേരള മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൾ ഒക്കെ വളരെ നമ്മൾ വളരെ വളരെ ഗൗരവത്തോടെ തന്നെ നോക്കിക്കാണേണ്ടതാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമുക്കൊപ്പം നിൽക്കാൻ നമ്മുടെ സർക്കാർ മാത്രമേ ഉണ്ടാകൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഇത്രയുമൊക്കെ നടക്കുമെങ്കിൽ ഒരു പ്രധാനമന്ത്രിക്കും ഇതിൻ്റെ പകുതിയെങ്കിലും കാഴ്ചവെക്കാം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ ദുരന്തമുണ്ടായ ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓരോ രക്ഷാപ്രവർത്തകരെയും ഏകോപിപ്പിക്കുന്ന കാഴ്ചയും ഒപ്പം അങ്ങോട്ടേക്ക് ആവശ്യമായിട്ടുള്ള പല അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കുന്ന കാഴ്ചയും ഒക്കെ നമ്മൾ കണ്ടു. ഒരു മുഖ്യമന്ത്രി ഒരു പ്രധാനമന്ത്രിയെ പോലെ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് ഒരു പ്രധാനമന്ത്രിയെ പോലെ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കേരള മുഖ്യമന്ത്രിയുടെ ഒരു ഒരു ലെവലിലേക്കെങ്കിലും, എന്തിന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ലെവലിലേക്ക് പോലും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ആ രീതിയിൽ പോലും ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നത് വളരെ നിരാശയോടെ തന്നെ പറഞ്ഞു വെക്കട്ടെ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇപ്പോൾ ബി ജെ പി സമയം കണ്ടെത്തുന്നു എന്ന കാര്യം കൂടി പങ്കുവെക്കുകയാണ്. ദുരന്ത സമയങ്ങളിൽ, ദുരിത സമയങ്ങളിൽ, ഇത്തരം വിഷയങ്ങളിലൊക്കെ മുതലെടുപ്പ് രാഷ്ട്രീയം കാണുന്ന ഇത്തരം ബി ജെ പി, ഇത്തരം നികൃഷ്ട ചിന്താഗതിയുള്ള ആളുകളെ ഈ അവസരത്തിൽ നമ്മളൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരാവശ്യം വരുമ്പോൾ നമ്മൾ ഇവരെയൊക്കെ വിളിക്കും മുമ്പ് നമ്മളൊക്കെ ഏതൊക്കെ രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെടും എന്നുകൂടി ചിന്തിക്കുന്നത് നല്ലതാകും. ഇത്തരം സംഭവങ്ങൾ അതൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.